മണലൂര് കാറ്റിന് മണമുണ്ടേ, മണലൂര് കാറ്റിനു മണമുണ്ടേ, കള്ളിൻ്റെയും കയറിൻ്റെ മണമുണ്ടേ, കാറ്റിനു നല്ല തണുപ്പുണ്ടേ, ഏനാമാക്കൽ പുഴയുടെ തണുപ്പുണ്ടേ, പുഴയേറി വരുന്ന കാറ്റിലുണ്ടേ നാടകപ്പാട്ടിൻ്റെ പൊന്നും ശീല്, പുഴയേറി വരുന്ന കാറ്റിലുണ്ടേ നാടകപ്പാട്ടിൻ്റെ പൊന്നും ശീല്, ദേശത്തെ തട്ടില് തെളിയുന്നുണ്ടേ രംഗപടത്തിലെ കളിവിളക്ക്, മണലൂര് കാറ്റില് മണമുണ്ടേ, കള്ളിൻ്റെ കയറിൻ്റെ മണമുണ്ടേ, കാറ്റിന് നല്ല തണുപ്പുണ്ടേ, ഏനാമാക്കൽ പുഴയുടെ തണുപ്പുണ്ടേ, ഏനാമാക്കൽ പുഴയുടെ തണുപ്പുണ്ടേ.
ഏയ്, നീ നേരം വയ്യ.
സത്യേട്ടോ, നേരത്തെ കുളിച്ചു പോന്നാ?
അമ്പ്രാള് കുളിക്കാൻ വന്നില്ല. ഇനി ഒരാഴ്ചക്ക് നോക്കണ്ട. ഞാൻ വേഗം പോകുന്നു ഇഷ്ട. ആ കൂറ്റന്റെ പിള്ളേർ കുളത്തിൽ കിടന്ന് കുത്തി മറിയണ്ട്.
അമ്പ്രാള് കുളിക്കാൻ വന്നിട്ടില്ലേ പിന്നെ ഞാനെന്തിനാ കുളിക്കാൻ പോണു?
ാണ് നീ നീല കണ്ണുകളോടെ അടുത്ത രാത്രി.
മോളെ, നീ വായിക്കണില്ലടി.
ഉവ്വമ്മേ.
എന്താ നിനക്ക് ഉറക്ക വായിച്ചാല്?
ഉറക്ക വായിച്ച മനസ്സിൽ കയറില്ല അമ്മേ.
ഉം.
പത്മരാഗം പുഞ്ചിരിച്ചു.
പാട്ട് പാടി നടന്നോ, പഠിക്കൂല. നല്ലതാണാവോ?
ഡേ ചന്ദ്രയെ, തേപ്പട്ടയിൽ ചിരട്ടകളിൽ കിട്ടില്ലേ?
നിങ്ങൾ അവിടെ ശരിക്കും നോക്ക്.
ആ
കുടുംബം മുഴുവൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നതിൻ്റെ അടയാളമാണ്.
രംഗത്ത് സത്യൻ കുമ്പളത്ത്. Ton ton ton. Okay.
നിന്റെ വായന കഴിഞ്ഞില്ലേ? പോയി കുളിച്ചേ, സമയം പോവാ.
കുളിക്കടി മോളെ. ചന്ദ്ര, ഞാൻ പോട്ടെ,
നേരത്തെ വരില്ലേ?
വരാം.
എന്താ വെയില്.
ആ മോളെ, മുട്ടയുണ്ടാ? മുട്ട.
ആ, ഞാൻ ഇപ്പൊ വിചാരിച്ചുള്ളൂട്ടാ.
ഓ,
ഇരിക്കട്ടാ.
എന്താ ചൂട്. ആ മോളെ, സ്കൂളിൽ പോവാ?
അല്ല, പീടിയ പോവാ.
ആള് കൊള്ളാലോ. എത്ര മുട്ടയുണ്ട്?
10 മുട്ടയുണ്ട്.
ആ കൊണ്ടുവാ, വാ വാ. 5, 5, 6. ആ ആ ആ പിടിച്ചോ. സന്തോഷായി.
കാണാനില്ല.
ഈ നേരം ഛെ, അല്ല. ഏ? ഉം. ആ. ഉം. ഉം. ആ. ഉം. ഉം. ആ. ആ.
സത്യേട്ടാ, ആ നമസ്കാരം.
ആ ഗൗതു ഇരിക്കടാ. നീ എവിടെ വരുന്നു?
വീട്ടിൽ നിന്ന്.
ഡാ, രാമേണ്ട സമാപ്തം സെറ്റായിട്ടാ.
സംവിധാനം ആളല്ലേ ചെയ്യണേ?
ഏയ് ദിനേശ് മണ്ടൂര് അവന്ന് മുരിങ്ങൂര് പോവാ. നമ്മുടെ തിരക്കാരത്തിൽ ലോയാസില്ലേ, ആളെ കാണാൻ.
ആ
ഇനി അവനെ നാനേലെ കാണാൻ പറ്റില്ലോട്ടാ.
നമ്മളപ്പോ
നമ്മുടെ നാടകം ചെയ്തു തരും. രാമേട്ടൻ പോരാ, നീ പ്രോമിറ്റ് ചെയ്യണോട്ടാ.
ആ ആ
എനിക്ക് വയ്യ. ഓ, പൗഡർ ഇടാൻ പറ്റിയ മോൻ.
എങ്ങുണ്ട്?
ഹണിമോളെ, ഒരു ഉത്തരവാദിത്തമില്ല. ഇതെവിടെ പോയി കെടുക്കണ്? ഹണിമോളെ, നിനക്ക് സ്കൂളിലൊന്നും പോണ്ടേ? തനി അച്ഛന്റെ സ്വഭാവം തന്നെയാ. ഇനി എപ്പോഴാ? ഇനി ഇത് കേട്ടാ മതി, ഒരാഴ്ചക്ക് മിണ്ടില്ല. ഹണി
തെയ്യാ തെയ്
വാ, കഴിക്കണ്ടേ? അച്ഛനെ വിളിക്ക്.
ചാ അച്ഛാ അച്ഛാ അച്ഛാ.
ആ ഛേ, നീ ആ മൂട് കളഞ്ഞു.
അച്ഛന്റെ തിരക്കഥ കഴിഞ്ഞോ?
കഴിയും.
അച്ഛന്റെ പടത്തിൽ മോഹൻലാൽ അഭിനയിക്കണം കേട്ടോ.
ആ അഭിനയിപ്പിക്കാം അഭിനയിപ്പിക്കാം. നിന്റെ അമ്മയ്ക്ക് റിബൺ കെട്ടാറിയില്ല. വാ.
വിമലെ, നീ എപ്പോഴാ സ്കൂളിൽ നിന്ന് വരാ?
എന്തേ പതിവ് നേരെ തന്നെ?
അല്ല, ഞാനെപ്പോഴാ വരാന്ന് പറയാൻ പറ്റില്ലേ?
മുരിങ്ങൂര് പോയി വരാൻ മാക്സിമം 4 മണിക്കൂർ, അത്ര മതി. ഇനിയിപ്പോ നേരെ സിനിമയിലേക്ക് കയറുവോ?
പറയാൻ പറ്റില്ല. ദിനേശ് മണലൂരിൻ്റെ വൈഫ് എന്ന പേരിലാവും നീ അറിയപ്പെടാ. വിമല ടീച്ചർ എന്ന പേര് മാഞ്ഞു പോവും.
ഞാനൊന്നും പറയുന്നില്ല. കുട്ടികളുടെ പടവെട്ടി വീട്ടിൽ വരുമ്പോ ഒരു സമാധാനം വേണ്ട.
പോട്ടെ അച്ഛാ.
ഗാസിയാബാദിൽ നിന്നും ഞാൻ കണ്ടെടുത്ത രക്തം ചിന്തിയ കഥ കേട്ട് മണലൂക്കാർ ഞെട്ടണം.
ഞെട്ടും രാമേട്ടാ, ഞെട്ടും. ദിനേശൻ അല്ല ദിനേശ് അല്ല ദിനേഷ്, രാമേട്ടൻ പറഞ്ഞു കേട്ടില്ലേ നീ?
ഞാൻ ഉണ്ടാവും. കുമ്പളത്തെ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ?
എന്താ സംശയം? ഞാൻ
എന്നാ നമ്മൾ കലക്കും.
കലാസംവിധാന രംഗത്ത് ഞാനൊരു പുതിയ യുഗം തീർക്കും.
മൂമെന്റ്സ് കറക്റ്റായാലേ അപ്പൊ തെറ്റി പോവും.
ആ മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായ? മനസ്സിലായ? മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോ.
തേൻ മലര് മാഞ്ഞു പോകയോ,
ഡാക്കേറ്റർക്കും വേണ്ടേ? മാ
കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമാ.
ആ,
കരിമൂകിലെ.
സത്യേട്ടാ ഞാൻ പോട്ടെ, ഗുഡ് നൈറ്റ് കേട്ടാ.
Good night, good night.
Good night.
അച്ഛന്റെ നാടകം തുടങ്ങി മോളെ.
മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ മോളെ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ.
ആ മോളെ
കുടിച്ചിട്ടുണ്ട് കുടിച്ചിട്ടുണ്ട് കുടിച്ചിട്ടുണ്ട്.
മോളെ, അച്ഛൻ്റെ നാടകം തുടങ്ങിട്ടാ.
അച്ഛൻ കുടിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ സ്നേഹം വരില്ല. അമ്മേ, അച്ചാച്ചൻ സിലിയോണിന്ന് വന്ന കഥ കേൾക്കാൻ തയ്യാറായിക്കോ.
വിമലെ, ഇന്നത്തെ മീൻകറി ഞാൻ കാച്ചാട്ടാ.
ഇന്നന്ന് കേമായി.
അമ്മാമ്മേ.
അമ്മമ്മയുടെ മോളെ,
അമ്മ എന്തിനമ്മ ഇതൊക്കെ കെട്ടിവലിച്ച് കൊണ്ടുവന്നേ?
നിങ്ങക്ക് തിന്നാൻ അല്ല പിന്നെ.
ഓ,
ഇക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ഇതൊക്കെ കെട്ടിവലിച്ച് കൊണ്ടുവരും.
അമ്മ അകത്തേക്ക് കേറി വാ.
നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുന്നേ.
ഇതമ്മ വെള്ളം.
ഹാവൂ, വരണ വഴി വാകയിലെ അമ്മായിയുടെ വീട്ടിലൊന്ന് കേറി ചായയും കുടിച്ചു.
ഷീബയുടെ അവിടുത്തെ വിശേഷം എന്താ?
അവൾക്കിപ്പോ എന്തിന്റെ കുറവാ? സുരേഷ് ഇപ്പൊ രണ്ടാമതൊരു ബസ് വാങ്ങിച്ചു. മുറ്റത്ത് ഒരാൾ പൊക്കത്തിലാ നാളികേരം കെടുക്കണത്. അത് വെട്ടലേ ഉണക്കലേ നിറച്ച പണിക്കാരാ. അടുക്കളയിലേക്ക് വെക്കാനും ഒരുക്കാനും പണിക്കാരേള് അത് വേറെ. വൈകുന്നേരം കൂലി കൊടുക്കല് മാത്രാണ് ഷീബയുടെ പണി. കാലുമ്മ കാലും കയറ്റി വെച്ച് ആ സ്ഥാനത്തിരിക്കണോളായിരുന്നു നീ. പറഞ്ഞിട്ടെന്താ, സത്യേട്ടൻ മതി സത്യേട്ടൻ മതി, കഴുത്ത് മുറിക്കാൻ നിൽക്കില്ലായിരുന്നു നീയേ. അവരുടെ പടിഞ്ഞാറ് അതിരിലെ കൈതര മണ്ടയിലെ നീയും സത്യനും കുണുകുണു പറഞ്ഞ കഥ ഇന്നും കൂടി അമ്മായി പറഞ്ഞുള്ളൂ.
അമ്മേ.
ഹാ. ആ. മോളെ.
ആ, നീ എവിടെയാടാ?
അവിടെ.
ഇന്ന് നടുവരൂട്ടാ.
അതെ.
ജയഭാരതിയാ, സൂപ്പറടാ. ആ.
ആ.
സ്വർണഗോപുരമിഴികൾ തുറന്നു, സപ്തസ്വരരാഗ സുധയുണർന്നു. മോഹിനി നിൻ മിഴികളിലായിരം, മോഹിനി നിൻ മിഴികളിലായിരം മോഹന സ്വപ്നം പൂത്തുലഞ്ഞു പൂത്തുലഞ്ഞു. നിൻ രാഗസുധയിലലിയാൻ കൊതിച്ചൊരു നിശബ്ദരാഗവും പല്ലവിയും, നിൻ രാഗസുധയിലലിയാൻ കൊതിച്ചൊരു നിശബ്ദരാഗവും പല്ലവിയും, മധുരഹിതങ്ങളും മീട്ടിയിരിക്കാം ഞാൻ, മധുരഹിതങ്ങളും മീട്ടിയിരിക്കാം ഞാൻ. മധുമുഖിനീയൻ തോഴിയല്ലേ. പാമപ സഗപമ സമാഗ പമദ പ ഗരിസ. സ്വർണഗോപുരമിഴികൾ തുറന്നു, സപ്തസ്വരരാഗ സുധയുണർന്നു. മോഹിനി നിൻ മിഴികളിലായിരം, മോഹിനി നിൻ മിഴികളിലായിരം.
അല്ല സത്യേട്ടാ, നടി മുളന്തോരാധനല്ലേ?
ഏയ്, രാധയ്ക്ക് പാലക്കാട് കളിയുണ്ട്. രാധയുടെ ഏളാമയുടെ മോളുടെ കുട്ടി വരും.
ഇളയമ്മയുടെ മോളെങ്കിൽ ഇളയമ്മയുടെ മോള്.
എന്നാശയിൽ പൂക്കും മോഹന സ്വപ്നങ്ങൾ അനുരാഗമായി ഒഴുകുമ്പോൾ, എന്നാശയിൽ പൂക്കും മോഹന സ്വപ്നങ്ങൾ അനുരാഗമായി ഒഴുകുമ്പോൾ, അഴകേ നീയൊരു ഗാനമുഖിയായി, അഴകേ നീയൊരു ഗാനമുഖിയായി അലിഞ്ഞു ചേരൂ മനതാരിൽ. പാമപ സഗപമ സമാഗ പമദ പ ഗരി സ. സ്വർണഗോപുരമിഴികൾ തുറന്നു, സപ്തസ്വരരാഗ സുധയുണർന്നു. മോഹിനി നിൻ മിഴികളിലായിരം, മോഹിനി നിൻ മിഴികളിലായിരം മോഹന സ്വപ്നം പൂത്തുലഞ്ഞു പൂത്തുലഞ്ഞു.
ചന്ദ്രേ, നിങ്ങടെ കിഴക്കേല് ഷൂട്ടിങ്ങാര് വന്നിണ്ടല്ല. നാടകാന്ന് പറഞ്ഞ് കൊറേ നടന്നതല്ലടി നമ്മുടെ സത്യൻ. ഇപ്പ വയ്യാണ്ടായില്ലേ? എന്താ ചെയ്യാലേ, ഒരു വിധി. ആ.
ഊണിലും ഉറക്കത്തിലും ജീവശ്വാസം പോലെ നാടകത്തെ നെഞ്ചിലേറ്റി നടന്ന മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ മണലൂരിലെ നാടകപ്രവർത്തകർക്ക് ഈ കൊച്ചു സിനിമ സമർപ്പിക്കുന്നു.